കനത്ത മഴയെ തുടർന്ന് സുഡാനിൽ അണക്കെട്ട് തകർന്ന് ഒട്ടേറെ പേർ മരിച്ചതായി റിപ്പോർട്ട്. നിരവധി പേരെ കാണാതായി. അറുപതോളം പേർ മരിച്ചെന്നാണ് പ്രാഥമിക കണക്കുകളെന്ന് അന്തർദേശീയ മാധ്യമമായ ബി ബി സി റിപ്പോർട്ട് ചെയ്തു. മരണനിരക്ക് ഉയർന്നേക്കുമെന്നാണ് സൂചന. റെഡ് സീ സ്റ്റേറ്റിലെ പോർട്ട് സുഡാനിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അർബാദ് ഡാമാണ് തകർന്നത്. രണ്ടര കോടി ക്യൂബിക് മീറ്റർ ശേഷിയുള്ളതാണ് അണക്കെട്ട്. വീടുകളും കൃഷിയിടങ്ങളും അടക്കം ഒഴുകിപ്പോയതായി റിപ്പോർട്ടുണ്ട്. വാഹനങ്ങളിലും മറ്റും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഏഴോളം ലോറികളിൽ കുട്ടികളും മുതിർന്നവരുമടക്കം ഒട്ടേറെ കുടുംബങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായി പ്രദേശവാസികളിൽ ഒരാൾ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ടോടെയാണ് അണക്കെട്ട് തകർന്നതെന്നാണ് വിവരം. പ്രദേശത്തെ ഇന്റർനെറ്റ് തകരാറിലായതിനെ തുടർന്ന് ആശയവിനിമയം താറുമാറായി. പല വിവരങ്ങളും പുറത്തേക്കെത്തുന്നില്ലെന്നും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താൻ ശ്രമം തുടരുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നാല് മരണമെന്നാണ് ഔദ്യോഗികമായി മന്ത്രാലയം പുറത്തുവിട്ട കണക്ക്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.